മീഷോയേക്കാളും റേറ്റ് കുറവായിട്ട് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന വീട്ടിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കണത്. ഈ പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ അവരുടെ കാറ്റലോഗ് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ്സ് ചൂസ് ചെയ്ത് വാങ്ങാം കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റ്സ് അല്ലാതെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് വാങ്ങാം. മീഷോ, ആമസോണൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഓൺലൈൻ സ്റ്റോറാണ് കേട്ടോ എന്തുകൊണ്ടും നല്ലത്. കാരണം ഒരുപാട് പ്രോഡക്റ്റ്സിന് ഒരൊറ്റ കൊറിയർ ചാർജ് കൊടുത്താൽ മതിയല്ലോ. മറ്റേ നമ്മൾ ഓരോന്നിലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിലുള്ള റേറ്റും അവരുടെ റേറ്റും കമ്പയർ ചെയ്യുമ്പോൾ ഓരോന്നിലും അവർ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. ഇതാവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതുമാത്രമല്ല, ഒരുപാട് പ്രോഡക്റ്റ്സ് വാങ്ങുമ്പോൾ ഇവർ കൊറിയർ ചാർജും എക്സ്ട്രാ വാങ്ങിക്കുന്നില്ല. പിന്നെ നമ്മുടെ മലയാളികളുടെ സ്റ്റോർ ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാനും പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്രോഡക്റ്റ്സ് ആണെന്ന് നോക്കാം. ആദ്യത്തേത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു മൊബൈൽ കവറാണ്. ഇതിനുള്ളിൽ ഫോണ് ഇട്ട് വെച്ചാലും ടച്ചൊക്കെ വർക്കാവുന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇത് നമുക്കിപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലത്ത് വളരെ യൂസ്ഫുൾ ആവും. അതുമാത്രമല്ല, കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്കറിയാം, കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പൊടിയോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഫോണിലായി കഴിഞ്ഞാൽ ഫോൺ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവില്ലേ. അപ്പോൾ ഇതായത് ഇതുപോലൊരു ലോക്കാണ് കേട്ടോ വരുന്നത്. ഈ ലോക്ക് തുറന്നിട്ട് ഇതിനുള്ളിലേക്ക് ഫോൺ ഇറക്കി കൊടുക്കുക. എന്നിട്ട് അതിനുള്ളിലേക്ക് ഫോൺ വെച്ചിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് വെള്ളമോ ഒന്നും ആവില്ല കേട്ടോ. പിന്നെ ടച്ച് നമുക്ക് വർക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ മഴക്കാലത്ത് ഫോൺ വെള്ളം നനയോ എന്നുള്ള പേടിയുള്ളവർ, അല്ലെങ്കിൽ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഫോണൊക്കെ യൂസ് ചെയ്യുന്ന വീട്ടമ്മമാർ, അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. സത്യം പറഞ്ഞാൽ ഏത് നേരത്തും ഇതുപോലൊരു കവർ നമ്മൾ ഫോണിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും പേടിക്കണ്ട കേട്ടോ. ഫോണിൽ വെള്ളമാവുമെന്നോ പൊടിയാവുമെന്നോ അങ്ങനത്തെ ഒരു പേടിയും വേണ്ട. നല്ല സേഫായിട്ട് നമ്മുടെ ഫോൺ, നിങ്ങൾക്കറിയാലോ, ഫോൺ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു അസ്വസ്ഥതയാണല്ലേ. കാരണം ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരുടെ കയ്യിലും ഫുൾ ടൈം ഫോണാണല്ലോ. അപ്പോൾ ഇനി ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വെറും 65 രൂപയാണ് കേട്ടോ ഈ ഒരു മൊബൈൽ കവറിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ വെക്കാൻ പറ്റുന്ന 3 പീസസ് ആയിട്ട് വരുന്ന നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള സ്ക്വയർ ടൈപ്പിൽ വന്നിട്ടുള്ള കണ്ടെയ്നേഴ്സ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടാകും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. 3 ഡിഫറെൻറ്റ് സൈസസിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ആ ഒരു ലിഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും, നല്ലപോലെ നമുക്ക് എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കാൻ പറ്റും. നമുക്ക് പുറത്ത് കടല, പയർ അങ്ങനെയുള്ള ഐറ്റംസ് ഇട്ട് വെക്കാം, ബേക്കറി ഐറ്റംസ് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെജിറ്റബിൾസോ മീറ്റ് ഐറ്റംസൊക്കെ ഇട്ട് വെക്കാം. 190 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് നല്ല വേർത്താണ്, അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അതായത് ഇങ്ങനെ നെങ്ങുന്ന ഒരു പ്ലാസ്റ്റിക്കൊന്നുമല്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഇതെന്നെ അത്ഭുതപ്പെടുത്തിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ അടുത്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതൊരു മാജിക് ടവലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു പ്രോഡക്റ്റ് കാണുന്നത്. മീഷോൻ്റെ ഒക്കെ ഒരുപാട് റിവ്യൂസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ എവിടെ നിന്നും ഇതുപോലൊരു പ്രോഡക്റ്റ് കണ്ടിട്ടില്ല കേട്ടോ.
ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് കാണുമ്പോൾ ഒരു ഷീറ്റ് പോലെയാണ് കേട്ടോ ഉണ്ടാവുക. വെള്ളം നനച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്മൂത്ത് ആയിട്ടുള്ളൊരു ക്ലോത്ത് ആയിട്ട് മാറും. ഇതിലൊരുപാട് വെള്ളം അബ്സോർബ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. കണ്ടോ, ഇതിപ്പോൾ പിഴിഞ്ഞപ്പോൾ എത്രത്തോളം വെള്ളം ഇതിലേക്ക് പോയി എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യാം. കിച്ചണിലുള്ള പാത്രമൊക്കെ കഴുകി വെച്ചാൽ നമുക്ക് പാത്രങ്ങളൊക്കെ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് പാത്രങ്ങൾ കഴുകാം. അതുപോലെ കൗണ്ടർ ടോപ്പും ടേബിളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വൃത്തിയാക്കി എടുക്കാം. നല്ല വെള്ളത്തോടെ നമുക്ക് തുടക്കാം. നല്ല പോലെ പിഴിഞ്ഞ് വെള്ളം ഫുള്ള് അബ്സോർബ് ചെയ്യുന്ന രീതിയിൽ ഉണക്കിയെടുക്കാനും പറ്റും. അവ രണ്ട് രീതിയിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, അര ഗ്ലാസ് വെള്ളം ഗ്ലാസ്സിലെടുത്തിട്ട് അതിലേക്ക് ഈ തുണി ഇറക്കി വെച്ചപ്പോൾ അത് മുഴുവനായിട്ട് അബ്സോർബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെള്ളം അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടവലാണ് ഇത്. നമുക്ക് കിച്ചണിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഭാഗത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ കയ്യിലിങ്ങനെ ജസ്റ്റ് ചുരുട്ടി പിടിക്കാൻ പറ്റുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ടാകും. കണ്ടോ, പ്ലേറ്റ്സൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് തുടച്ചെടുക്കാം. അതുപോലെ തന്നെ വണ്ടി തുടക്കാനൊക്കെ നമുക്ക് നല്ലപോലെ ഉപകാരപ്പെടുന്ന ഒരു ക്ലോത്താണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് മിറേഴ്സൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇതിൽ എത്ര അഴുക്കായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അധികം കൈവച്ചിട്ട് ഒരുക്കൊന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. വെറും 89 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കണ്ടോ, ഇതുപോലെ മിററൊക്കെ വെട്ടി തിളങ്ങും കേട്ടോ. ഇങ്ങനെ ഒരു ടവല് വീട്ടിലുണ്ടെങ്കിൽ, വീട്ടിലുണ്ടായാൽ പോരാ, ഇത് വെച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. അടുത്തത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതൊരു മിറർ സ്റ്റിക്കറാണ് കേട്ടോ. നമ്മുടെ കണ്ണാടിയൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവുക, ചെറിയ കുട്ടികളുള്ള വീട്ടിൽ കണ്ണാടിയൊന്നും അധികം നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്നൊരു മിററാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും, ഇനിയിപ്പോൾ ലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊന്നും മിറേഴ്സ് ഇല്ലെങ്കിൽ ലൈറ്റ് കിട്ടുന്ന ഭാഗത്തൊക്കെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള ഒരു സ്റ്റിക്കർ ഊരിയിട്ട് നമ്മളത് ഒട്ടിച്ചു കൊടുക്കുക. മുകളിലും ഇതുപോലൊരു കവറിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഊരിക്കഴിഞ്ഞാൽ കണ്ടോ, നല്ല ക്യൂട്ടല്ലേ? എനിക്ക് നല്ല പോലെ ഇഷ്ടമായിട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലിയ സൈസായിട്ട് തോന്നുന്നുണ്ടാവും. അതിന് അത്ര വലിയ സൈസൊന്നുമില്ല കേട്ടോ. 20 സെൻറ്റിമീറ്റർ നീളവും 15 വീതി അങ്ങനെ എന്തോ ആണ്. എന്തായാലും അവരുടെ കാറ്റലോഗിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചെറിയ സൈസാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തെറിഞ്ഞാലും തട്ടിയാലൊന്നും മിറർ പൊട്ടുമെന്നുള്ള പേടി വേണ്ട. 129 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് കുറച്ച് കുടകളാണ് കേട്ടോ. മഴക്കാലത്ത് നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത് കുടകളാണല്ലോ. അപ്പോൾ ഇതാ ആദ്യത്തേത് ക്യാപ്സൂൾ ഷേപ്പിൽ വന്നിട്ടുള്ളൊരു കുടയാണ് കേട്ടോ. നമുക്ക് ചെറിയ ബാഗിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുടയാണ്. കണ്ടോ, ഇത്ര ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു കുടയാണ്, നമ്മുടെ കയ്യിൻ്റെ അത്ര ഉള്ളൂ കേട്ടോ അതിൻ്റെ വലുപ്പം. പിന്നെ അത് മാത്രമല്ല, നനഞ്ഞു കഴിഞ്ഞാലും നമുക്കിത് ചുരുട്ടി ആ ക്യാപ്സൂളിനുള്ളിലാക്കി ബാഗിൽ തന്നെ വെക്കാം. ബാഗിലുള്ള സാധനങ്ങളൊന്നും നനയോ എന്നുള്ള പേടിയൊന്നുമില്ല. 298 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
കണ്ടോ, നല്ല ക്യൂട്ടാണ് കേട്ടോ. ഒരു കുഞ്ഞു കുടയാണ്. നിവർത്തി കഴിഞ്ഞാലും അധികം സൈസൊന്നുമില്ല, ഒരാൾക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ, 2-3 പേർക്കൊന്നും നിൽക്കാൻ പറ്റില്ല. അടുത്തതൊരു അധികമൊന്നും കാണാത്ത തരത്തിലുള്ളൊരു കുടയാണ് കേട്ടോ. ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കുടയാണ്. എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ കുടയാണ് കേട്ടോ നല്ലപോലെ ഇഷ്ടപ്പെട്ടത്. പക്ഷേ നമുക്ക് യാത്ര പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ വണ്ടിയിലൊക്കെ വെക്കാം, പക്ഷേ ബാഗിലൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. നീളത്തിലുള്ള നമ്മുടെ പണ്ടത്തെ കാലൻ കുടയല്ലേ, അതുപോലത്തെ കുടയാണ്. പക്ഷേ ട്രാൻസ്പാരൻ്റ് ആയതുകൊണ്ട് നല്ല ട്രെൻഡി ലുക്കാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുന്നൊരു അടിപൊളി കുടയാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. 249 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതൊരു മാജിക് കുടയാണ് കേട്ടോ. ഇതിൻ്റെ മാജിക് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സാധാരണ ഒരു കുടയാണ്, നമുക്കിങ്ങനെ ജസ്റ്റ് തുറക്കാൻ പറ്റുന്നത്. പക്ഷെ ഇത് കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ മാജിക്കിനേക്കാളും ഇതിൻ്റെ ലുക്കാണ് കേട്ടോ എനിക്കിഷ്ടമായത്. കണ്ടോ, നമ്മൾ ഷോളിലൊക്കെ സ്കാലപ്പൊക്കെ ചെയ്യില്ല, അതുപോലെ നല്ല ഭംഗിയുള്ളൊരു, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ സൈഡ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതിപ്പോൾ പ്ലെയിൻ ആയിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മാജിക് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ റേറ്റ് പറയാം. 249 രൂപയാണ് കേട്ടോ റേറ്റ്. കണ്ടോ, കാണാൻ അടിപൊളിയാണ് കേട്ടോ നിവർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇനി ഇതിൻ്റെ മാജിക് എന്താണെന്ന് കാണിച്ചു തരാം. മഴ നനഞ്ഞ് വെള്ളം തട്ടുന്ന സമയത്ത് ഇതിലിങ്ങനെ ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ വരും കേട്ടോ. അതാണ് അതിൻ്റെ മാജിക്. നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അടുത്തതും വെറൈറ്റി ആയിട്ടുള്ളൊരു കുടയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കുടകളിലൊക്കെ ഇത്രയും വെറൈറ്റീസ് ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഇത് കാണുമ്പോൾ ഒരു ബോട്ടിലാണൊക്കെ തോന്നുമെങ്കിലും ഇതൊരു കുടയാണ്. കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ തുറക്കുകയാണ് ചെയ്യുക. താഴ്ഭാഗം പിന്നെ ആ ഒരു ബോട്ടിലിൻ്റെ ആ ഒരു താഴ്ഭാഗം തന്നെയാണ് കേട്ടോ നമുക്ക് പിടിക്കാനുള്ളത്. ഇത് ഞാൻ നേരത്തെ ക്യാപ്സൂൾ അംബ്രല്ല പറഞ്ഞ പോലെ നനഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ളിലാക്കിയിട്ട് നമുക്കിത് എടുത്ത് വെക്കാം. ബാഗിലൊക്കെ വെച്ചാലും ബുക്കൊന്നും നനയുന്ന ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. 249 രൂപയാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ അംബ്രല്ലയുടെ റേറ്റ്. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള മാറ്റുകളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബാത്റൂം മാറ്റുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ബാത്റൂമിലേക്ക് മാത്രമല്ല, വീട്ടിൽ എല്ലായിടത്തും ഡൈനിങ് ഹാളിലും അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് ഇടാൻ പറ്റുന്ന അത്രയും ക്യൂട്ടായിട്ടുള്ള മാറ്റുകളാണ് കേട്ടോ. ഇതിൽ 5D ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ ഇത് സാധാരണ മാറ്റാണ് കേട്ടോ. പൊങ്ങി നിൽക്കുകയാണെങ്കിൽ നമുക്ക് വൃത്തിയാക്കാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല, സാധാരണ മാറ്റാണ്. നമ്മൾ ബാത്റൂം മാറ്റിൻ്റെ അതേ മെറ്റീരിയൽ, ക്വാളിറ്റി ഒക്കെ സെയിം ആണ്. കണ്ടോ, ഈ ബാത്റൂം മാറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ട് ആ ഒരു 5D design വന്നിട്ടുള്ളത്. അപ്പോൾ ബാത്റൂമിൻ്റെ മുമ്പിൽ മാത്രമല്ല, നമുക്ക് എല്ലായിടത്തും ഇടാം. 199 രൂപയാണ് കേട്ടോ റേറ്റ്. ബാത്റൂം മാറ്റുകൾക്കാണെങ്കിൽ 168 രൂപയാണ്. അത്യാവശ്യം നല്ല സൈസിലാണ് കേട്ടോ വരുന്നത്. പിന്നെ മഴക്കാലമാകുമ്പോൾ നമ്മളെല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നമാണല്ലേ തുണികൾ ഉണങ്ങി കിട്ടാത്തത്. അപ്പോൾ ഇനി അതിനും പരിഹാരമുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കെട്ടിയിടാൻ പറ്റുന്ന അയയാണ് കേട്ടോ ഇത്. കണ്ടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് കൊളുത്തിയിട്ടാൽ മതി. ആവശ്യം കഴിഞ്ഞാൽ ഊരി മാറ്റുകയും ചെയ്യാം.
നമ്മൾ വീടിനുള്ളിലൊക്കെ അയ കെട്ടുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ അങ്ങനെ അഴിച്ച് മാറ്റാനൊന്നും നിൽക്കണ്ട, നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ അങ്ങോട്ട് കെട്ടിക്കൊടുത്താൽ മതി. 55 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും, ഡയമണ്ട് വാട്ടർ ബോട്ടിലാണ്. ഡയമണ്ട് പോലെ നല്ല പോലെ ഇങ്ങനെ തിളങ്ങിയിട്ടാണ് കേട്ടോ ഉള്ളത്. 65 രൂപയാണ് കേട്ടോ റേറ്റ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നെങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്നൊന്നുമില്ല. 65 രൂപയ്ക്ക് ഇതുപോലെ ഒരു വാട്ടർ ബോട്ടിൽ വേറെ എവിടെയും കിട്ടും തോന്നണില്ല കേട്ടോ. അടുത്തത് ഇതുപോലെയുള്ള ബോട്ടിൽസൊക്കെ വൃത്തിയാക്കാൻ പറ്റുന്ന, ഇതുപോലെ വാട്ടർ ബോട്ടിൽസോ അല്ലെങ്കിൽ വായുവട്ടം കുറഞ്ഞ മറ്റ് ബോട്ടിൽസൊക്കെ വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു ബോട്ടിൽ ക്ലീനിങ് ബ്രഷാണ് കേട്ടോ. ഇതുപോലെ സിലിക്കോണാണ് ഇതിൻ്റെ അറ്റത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ബോട്ടിൽസിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇത് കടത്തിവിട്ട് ഉൾഭാഗം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. വെറും 32 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ വേർത്താണ്. അടുത്തതൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഒരു സെൽഫ് ക്ലീനിങ് കോമ്പാണ്. സാധാരണ ചീപ്പ് പോലെയല്ല ഇതിൻ്റെ ആ ഒരു ഞങ്ങളുടെ നാട്ടിൽ ചീപ്പിൻ്റെ പല്ലുകൾ എന്നിട്ടോ ഇതിന് പറയാം. അപ്പോൾ ഈ പല്ലുകൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം പുറത്തേക്ക് എടുത്താൽ മതി. സാധാരണ ചീപ്പൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുള്ളിൽ അഴുക്കോ മുടിയൊന്നും നിൽക്കില്ല. ഈ കാണുന്നതും ഒരു ഒന്നൊന്നര ഐറ്റമാണ് കേട്ടോ. നമ്മുടെ വീട്ടമ്മമാരുടെ ഒരുപാട് ടെൻഷൻസ് കുറയ്ക്കുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഇതൊരു സ്റ്റെയിൻ റിമൂവർ റോളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ആ ഒരു ഡ്രസ്സിൽ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, മഞ്ഞ കളർ നമ്മൾ കറിയുടെ ഒരു തുള്ളി മഞ്ഞ നിറമായാൽ പോലും നമ്മൾ എത്ര കഴുകിയാലും അത് പോവില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലും പോവാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അത്രത്തോളം എഫക്റ്റീവായിട്ടുള്ളൊരു റോളാണ് കേട്ടോ ഇത്. ആദ്യം ഇതാ ഈ മഞ്ഞ നിറത്തിൽ ജസ്റ്റ് ഈ റോളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് റോൾ ടൈപ്പിൽ വന്നതുകൊണ്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇനി ഇത് ഞാൻ ഒട്ടും കട്ട് ചെയ്യാതെ സ്പീഡപ്പ് ആക്കിയിട്ട് കാണിച്ചു തരാണ്. കൈ വെച്ചിട്ട് നല്ലപോലെ ഉരച്ചു കൊടുക്കുകയാണ്. കാരണം മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ഉരച്ചു കൊടുക്കണം കേട്ടോ, അല്ലാതെ പോവില്ല. സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഈ മഞ്ഞ നിറം പോയി എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നമുക്ക് നോക്കണ്ടല്ലോ. ഒരുപാട് നാൾ മുമ്പുള്ള കറകൾ പോകുന്നുള്ളത് അറിയില്ല, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. നോക്കിയിട്ട് വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ അത് അപ്ഡേറ്റ് ചെയ്യാം. ഇതെന്തായാലും മഞ്ഞ നിറം പോകാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അത്യാവശ്യം നല്ല പ്രോഡക്റ്റ് ആണെന്നുള്ളത്. 89 രൂപയുള്ളൂ കേട്ടോ. അടുത്തത് ഒരു നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഇതൊരു പോക്കറ്റ് ടിഷ്യൂ എന്ന് പറയും. നമുക്ക് പോക്കറ്റിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടാബ്ലറ്റ് പോലെയാണ് കേട്ടോ ഇത് ഉണ്ടാവുക. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് വലുതായിട്ട് ഇതുപോലൊരു ഷീറ്റായിട്ട് കിട്ടും. കണ്ടോ, നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ജസ്റ്റ് മുഖം തുടക്കാനും ഒക്കെ യൂസ് ചെയ്യാം. ചെറിയൊരു സ്പേസ് മാത്രം മതി കേട്ടോ നമ്മുടെ ബാഗിൽ. പിന്നെ അത് നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. എത്ര വലിച്ചാലും കീറാത്ത ടൈപ്പിൽ. സാധാരണ ടിഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കൈ വെച്ച് തൊടുമ്പോഴേക്കും അത് കീറിപ്പോവുമല്ലോ.
ഇത് 5 എണ്ണത്തിന് 89 രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് സ്കൂളൊക്കെ തുറന്ന് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്. നിങ്ങൾ കുട്ടികളുടെ പുസ്തകമൊന്നും പൊതിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാം. സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് മുമ്പ് പോസ്റ്റ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷേ എൻ്റെ ഓരോ തിരക്ക് കാരണം നീണ്ടു പോയതാണ് കേട്ടോ. ഇത് പുസ്തകങ്ങളൊക്കെ പൊതിയുന്ന ഒരു നമ്മൾ ബ്രൗൺ പേപ്പറൊക്കെ വെച്ചിട്ട് ബുക്ക് പൊതിഞ്ഞെടുക്കൂലേ, അങ്ങനത്തെ 30 ഷീറ്റ്സ് വന്നിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. 10 എണ്ണം ടെക്സ്റ്റ് ബുക്കൊക്കെ പൊതിയുന്ന വലിയ സൈസ്, പിന്നെ 10 എണ്ണം നമ്മുടെ വലിയ നോട്ട്ബുക്കിൻ്റെ ആ ഒരു സൈസ്, 10 എണ്ണം ചെറിയ നോട്ട്ബുക്കിൻ്റെ സൈസ്. അപ്പോൾ നമുക്ക് കത്രികയോ സ്റ്റാപ്ലറോ ഒന്നുമില്ലാതെ നമുക്ക് പുസ്തകം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പൊതിഞ്ഞെടുക്കാം. ഇതൊരു സ്റ്റിക്കർ ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ അത് ട്രാൻസ്പാരൻ്റ് ആയതുകൊണ്ട് ഏത് ബുക്കാണെന്നുള്ളത് കുട്ടികൾക്ക് നെയിം സ്ലിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, കണ്ടാൽ തന്നെ കുട്ടികൾക്ക് മനസ്സിലാവും. 229 രൂപയാണ് കേട്ടോ ഇത് 30 പീസസായിട്ട് വന്നിട്ടുള്ള സെറ്റിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ വർത്താണ്. മീഷോയിലൊക്കെ ഇതിന് 270, 280 ആ ഒരു റേറ്റ് ഉണ്ട്. അപ്പോൾ കുട്ടികളുടെ പുസ്തകമൊക്കെ ഇനി പെൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാം കേട്ടോ. അടുത്തതൊരു മൊബൈൽ ഹോൾഡറാണ് കേട്ടോ. ഒന്നല്ല രണ്ട് ടൈപ്പിലുള്ള മൊബൈൽ ഹോൾഡറാണ്. ഇത് നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ ഒക്കെ അടുത്ത് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചാർജ് ചെയ്തിട്ട് ഫോണൊക്കെ നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് വെക്കാം. മറ്റേ നമ്മൾ ഫോൺ വെക്കാനൊരു സ്പേസ് ഉണ്ടാവില്ലല്ലോ സ്വിച്ച് ബോർഡിൻ്റെ എല്ലാ ഭാഗത്തും. സ്വിച്ച് ബോർഡിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ കട്ടിലിൽ ഒട്ടിച്ചു വെക്കാം ഫോൺ വെക്കാനായിട്ട്. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതാ ഇതുപോലൊരു സ്റ്റിക്കറാണ് കേട്ടോ വരുന്നത്. ഇത് പറിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഇത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ താഴെ വീഴോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണിത് വരുന്നത്. ഞാനിതാ സ്വിച്ച് ബോർഡിൻ്റെ അടുത്തായിട്ട് ഇത് ഒട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ പ്ലഗ് കുത്തിയിട്ട് ഫോൺ വെക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല കുട്ടികളൊന്നും വലിച്ചിടുക അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എത്ര ഹൈറ്റിൽ വേണമെങ്കിലും ഇത് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെയുള്ള വേറൊരു ഹോൾഡറാണ് കേട്ടോ ഇത്. ഇതാകുമ്പോൾ അതിൻ്റെ സൈഡിൽ ഇതാ ഇതുപോലെ രണ്ട് ഹുക്കും വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കീ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ തൂക്കിയിടാനും പറ്റും. അതിൽ ആ ഹുക്ക് ഉള്ളതിന് 59ഉം മറ്റേത് 58ഉം ആണ് കേട്ടോ റേറ്റ്. അടുത്തത് നമ്മൾ അധികം കണ്ട് പരിചയമില്ലാത്തൊരു ടൂത്ത് ബ്രഷാണ് കേട്ടോ. ഇത് 3 ബ്രഷുകൾ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത്രയും വലിയ സൈസ് എങ്ങനെ നമ്മുടെ വായിൽ കൊള്ളുമെന്ന്. പക്ഷേ കുഞ്ഞു സൈസാണ് കേട്ടോ, സാധാരണ ബ്രഷിൻ്റെ സൈസ് തന്നെ ഉള്ളൂ. പക്ഷേ 3 കുഞ്ഞു ബ്രഷുകൾ ചേർന്നിട്ടാണ് ഇതിൻ്റെ അറ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതുപോലെ പല്ല് വൃത്തിയാക്കുന്ന സമയത്ത് സൈഡിലേക്കൊക്കെ ഇറങ്ങി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഓരോ കോർണറിലുള്ള അഴുക്കും നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. 69 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതൊരു ഹാൻഡ് വാഷ് ഡിസ്പെൻസറാണ് കേട്ടോ. നമുക്ക് കവറിലൊക്കെ, അതായത് നമുക്കറിയാലോ ബോട്ടിലിൽ വാങ്ങുന്നതിനേക്കാളും ലാഭം പാക്കറ്റിലുള്ള ഹാൻഡ് വാഷുകളാണ്. അപ്പോൾ അത് ഒഴിച്ചു വെക്കാൻ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹാൻഡ് വാഷ് ഡിസ്പെൻസറാണ്. ഇത് കാണാനും നല്ല ക്യൂട്ടാണ്. നമുക്ക് ചെറിയ റേറ്റിൽ ഹാൻഡ് വാഷ് പാക്കിൽ വാങ്ങിച്ചാലും മതി. 85 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കണ്ടോ, ഇതുപോലെ തുറന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതിലേക്ക് നിറച്ച് വെച്ച് കൊടുക്കാം. ഇതൊരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. പർപ്പിളും ബ്ലാക്കും വൈറ്റും ഇതുപോലെ പീച്ച് കളറും ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്നൊരു ഹാൻഡ് വാഷ് ഡിസ്പെൻസറാണ് കേട്ടോ. അടുത്തത് ഓയിലൊക്കെ ഒഴിച്ചു വെക്കുന്ന ബോട്ടിലാണ് കേട്ടോ. ഇത് 1000 ml കപ്പാസിറ്റിയിൽ വന്നിട്ടുള്ള ബോട്ടിലാണ്.
പ്ലാസ്റ്റിക്കിന്റെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബോട്ടിലാണ്. ഇതിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിന്റെ എണ്ണയുടെ ആ ഒരു ml എത്രയാണെന്നുള്ളതൊക്കെ ഇതിന്റെ പുറത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. മെഷർമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. പെട്ടെന്ന് ഇങ്ങനെ നെങ്ങി പോകുന്ന പ്ലാസ്റ്റിക്കൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. 89 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു സ്കാൽപ്പ് മസാജറാണ്. തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ്. ഇത് കാണുമ്പോൾ ഒരു കോമ്പാണെന്നൊക്കെ തോന്നും. നമുക്ക് വേണമെങ്കിൽ കോമ്പായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. 89 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. നമുക്കറിയാലോ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതോറും നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലൊരു മസാജർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. 89 രൂപക്ക് നല്ല വേർത്താണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഉള്ളത്. പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ ഞാനിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അവരുടെ കാറ്റലോഗ് കിട്ടും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ്സ് ചൂസ് ചെയ്ത് വാങ്ങാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.